Rajasthan മരുഭൂമിയിൽ നിന്നും വെള്ളം കാണാതെ.
Hi dear friends, <laughs> good morning, wonderful morning. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയത്താണ്. ഒരുപാട് നാളായി നമ്മൾ വീഡിയോസ് ഇട്ടിട്ട്. അത് വേറൊന്നും കൊണ്ടല്ല, യാത്രകളുണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ ഷൂട്ടുണ്ടായിരുന്നു, പിന്നെ കുറേ പേഴ്സണൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു, കുറേ കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി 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 ഒരു വീഡിയോ ഇടാനുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഒന്നും കിട്ടിയില്ല. ഈ പറഞ്ഞ പോലെ ക്യാമറ കയ്യിലെടുത്ത് എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യണം, എന്തെങ്കിലുമൊക്കെ തീം കണ്ടെത്തണം, അതിനുള്ള ഒരു ഒരു ടൈം കിട്ടാത്തതുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് മുതൽ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനുള്ള ശ്രമം ഞാൻ എന്തായാലും നടത്തും. ഇപ്പം ഞാനുള്ളത് കോട്ടയത്താണ്. കോട്ടയം എൻ്റെ തറവാട്ടിലേക്ക് വന്നിരിക്കുകയാണ് അച്ഛൻ്റെ. ഓക്കെ, അപ്പം ഇന്ന് നോർമലി ഒന്ന് അമ്പലങ്ങളൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം. അതിനുശേഷം തിരിച്ചു വന്നിട്ട് ഇവിടെ പാടമുണ്ട്. പാടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെൽപ്പാടങ്ങളുണ്ട്, അതുപോലെ തന്നെ ലൈവായിട്ട് മീൻ പിടിക്കുന്ന സ്ഥലങ്ങളുണ്ട്. കേരള മുഖ്യമന്ത്രിയായിരുന്ന മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ ലൊക്കാലിറ്റി ഉണ്ട്. നമുക്ക് അതൊക്കെ കാണാം. പുതുപ്പള്ളി അതായിരുന്നു അദ്ദേഹത്തിൻ്റെ മണ്ഡലം. ഇന്ന് ചാണ്ടി ഉമ്മനാണ് അവിടെയുള്ളത്. പിന്നെ നമുക്ക് വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മൂവിയുണ്ട്, വർണപകിട്ട്, ലാലേട്ടൻ്റെ. ഞാൻ ആദ്യമായിട്ട് കണ്ട ഫിലിം ഷൂട്ടിംഗ് ആണ്. ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്ന സെലിബ്രിറ്റിയാണ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടുന്ന് പറയാം. അതിലൊരു ഫേമസ് ആയിട്ടുള്ള സോങ്ങാണ് മാണിക്യക്കല്ലാൽ മേഞ്ഞു മേനഞ്ഞേ മാമണിക്കൊട്ടാരം. അല്ലേ, മലയാളികളാരും മറക്കാത്തൊരു സോങ്ങാണ്. ആ സോങ്ങിൻ്റെ ചിത്രീകരണ സ്ഥലം ഇവിടെ തന്നെയാണുള്ളത്. കൊല്ലാടെന്ന് പറയും. അപ്പോൾ നമുക്ക് ആ സ്ഥലത്തേക്ക് പോവാം. പിന്നെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കോട്ടയത്തുണ്ട്. കുമരകമുണ്ട്, മാംഗോ മെഡോസ് ഉണ്ട്. എനിക്കറിയില്ല എത്രത്തോളം സ്ഥലം കവർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. വൺ ഡേ കൊണ്ടല്ല, എന്തായാലും വൺ ബൈ വൺ ആയിട്ട് മാക്സിമം ഞാനത് കവർ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാമല്ലേ? Let's start our journey. Stay tuned. It's me, Angel Mohan. You are with Ossum Life.
നമ്മൾ ആദ്യമായിട്ട് പോകുന്നത് കണ്ണകുളങ്ങര ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ്. ഒരുപാട് പഴക്കമുള്ള അമ്പലം കേട്ടോ, കണ്ണംകുളങ്ങര ശ്രീകൃഷ്ണ അമ്പലം. ഞങ്ങൾ ചെറുപ്പകാലത്തൊക്കെ വരുന്ന അമ്പലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങാണ്. ഇവിടെ നിന്ന് വന്നിട്ടാണ് അടുത്ത എല്ലാ അമ്പലങ്ങളിലേക്കും ഞങ്ങൾ പോകാറ്. അപ്പോൾ രാവിലെ ഈ ഒരു പ്രാചീനമായ ഈ ഒരു ക്ഷേത്രത്തിലാണ് വന്നത്. അതിനുശേഷം ഞങ്ങൾ വന്നേക്കുന്നത് ഇത് ഭഗവതി ക്ഷേത്രമാണ്. കാവിൽ ഭഗവതി ക്ഷേത്രം എന്ന് പറയും. ഇതും ഒരുപാട് പഴക്കമുള്ള ഒരു അമ്പലം കേട്ടോ. അത്യാവശ്യം വലിയൊരു അമ്പലമാണ്. ഒരുപാട് ചുറ്റുപാടുകളിൽ മറ്റ് ഉപദൈവങ്ങളൊക്കെ ഉണ്ട്. ക്ഷേത്രപാലകനും അതുപോലെ തന്നെ നാഗരാജാവും ഒക്കെ ഇതിൻ്റെ ചുറ്റുവട്ടത്തായിട്ടുണ്ട്. നാഗരാജാവിനെ കുടിയിരുത്തിയിരിക്കുന്നത് ഇവിടെയാണ്. ഇത് യക്ഷിത്തറയാണ്. അതിനോട് ചേർന്ന് ചെമ്പകത്തിൻ്റെ നല്ലൊരു മരമുണ്ട്. നല്ല സ്മെല്ല് വരുന്ന ഒരു ഫ്ലവറാണ് ചെമ്പകത്തിൻ്റെ. എനിക്ക് തോന്നുന്നു വയനാട് ചില സ്ഥലങ്ങളിലും ഓൾമോസ്റ്റ് ചില വീടുകളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എങ്കിലും അമ്പലത്തിലാണ് ഈ ഒരു ചെമ്പകം ഉണ്ടാവുക. ആ അമ്പലത്തിൻ്റെ ഒരു ആംബിയൻസ് തന്നെ കണ്ടില്ലേ, ഒരു മനസ്സിന് ശാന്തത തരുന്ന ഒരുപാട് ഞങ്ങളുടെ ഓർമ്മകളൊക്കെയുള്ള ഒരു അമ്പലമാണ്. ഇതാണ് കേട്ടോ അശോകമരം. ഇതിൻ്റെ പൂക്കൾ അമ്പലത്തിലേക്ക് പൂജയ്ക്ക് യൂസ് ചെയ്യുന്നു. അതുപോലെ മെഡിസിനൽ വാല്യൂ ഉള്ളൊരു മരമാണ് ഇത്. അതിന് തൊട്ടടുത്തായിട്ട് മന്ദാരം നിൽപ്പുണ്ട്. ഇത് പല കളേഴ്സിലുണ്ട്. നമ്മൾ ശരിക്കും ഒരു കാവി കളറിൽ കാണാം. ഇതിപ്പോൾ വൈറ്റ് വെള്ള മന്ദാരമാണ് ഈ കാണുന്നത്. ഇതൊക്കെ അമ്പലത്തിലുള്ളതാണ്. തെച്ചി, മന്ദാരം, തുളസി എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ അമ്പലമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. നമ്മുടെ താഴെയുള്ള അമ്പലത്തിൻ്റെ താഴെയുള്ള ഉപദേവത കുടിയിരിക്കുന്ന സ്ഥലമാണ്. അതിൻ്റെ സമീപത്തായിട്ട് ആ ഒരു പഴയ കാലത്തെ കുളമൊക്കെ കാണാം. അത് പക്ഷേ വൃത്തിയാക്കിയിട്ടില്ല, അങ്ങനെ കിടക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ ഒരു പഴമയുടെയും ആ ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൻ്റെയൊക്കെ എല്ലാം ഉൾക്കൊള്ളുന്ന ആ ഒരു ചുറ്റുപാടുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു പ്രതീതിയെ തരുന്നത്. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് ദക്ഷിണ മൂകാംബിക പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിലാണ്. ഇത് മൂന്നാമത്തെ അമ്പലം കേട്ടോ നമ്മൾ വിസിറ്റ് ചെയ്യുന്നത്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് കാണിച്ചു പോകുന്നതേ ഉള്ളൂ. നമ്മളകത്തോട്ട് കയറിയിട്ടില്ല. അമ്പലത്തിൻ്റെ പുറത്തുള്ള ഒരു ആംബിയൻസാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉത്സവ സമയമൊന്നും അല്ലാത്തത് കൊണ്ട് വളരെ കുറച്ച് ആളും ബഹളമൊക്കെ ഉള്ളൂ. പക്ഷേ നവമി ദശമി ആ ഒരു നാളായി കഴിഞ്ഞാൽ പത്ത് ദിവസവും ഈ ഒരു ഭാഗമെന്ന് പറയുന്നത് അത്രത്തോളം ആളുകളെ കൊണ്ട് അത്രത്തോളം ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷമാണ്. ഞാൻ എപ്പോഴും വന്ന് തൊഴുന്ന ഒരു അമ്പലമാണ് ദക്ഷിണ മൂകാംബിക സരസ്വതി ക്ഷേത്രം. ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ ഇവിടെ വന്ന് പാട്ട് പാടാറുണ്ട്. ദേവിക്ക് അർച്ചനയായിട്ട് കാണിക്കയായിട്ട് അവരുടെ സ്കില്ല് ഇവിടെ അവതരിപ്പിക്കാറുണ്ട്. ഡാൻസും പാട്ടുമൊക്കെയായിട്ട് ആ പത്ത് ദിവസം കടന്നു പോകുന്നത് വേറെ ലെവലാണ്. ഇവിടെയൊക്കെ ക്യൂ ആയിരിക്കും കേട്ടോ ആ ഒരു സമയത്ത്. വലിയൊരു അമ്പലമാണ്, ഒരു തറവാട്ടുകാർ നടത്തുന്ന ഒരു അമ്പലമാണ്. അവിടെയുള്ള ഒരു യക്ഷിത്തറയാണ്. ഒന്ന് നോക്കൂ, ആ ഒരു വള്ളിയുണ്ടല്ലോ, അത് പടർന്ന് കയറി നിൽക്കുന്നത്. ക്യാമറയിൽ അതിൻ്റെ ഒരു ഫുൾ ഭാവത്തിൽ കിട്ടുന്നില്ല, എങ്കിലും it's superb. ഇതിവിടെ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ശില്പി ഒറ്റ മരത്തിൽ കൊത്തി വെച്ചതാണ്. അത് സരസ്വതിയുടെ അതുപോലെ വാൽമീകിയുടെയും ഒരു കഥയാണ്. അത് കൊത്തിവെച്ച് ഉണ്ടാക്കിയ ഒരു ശില്പമാണ് കാണുന്നത്. പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് സുവനിയർ, അതായത് നമുക്ക് ഓർമ്മയ്ക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന അമ്പലവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ഓർമ്മയിൽ നിൽക്കുന്ന ആ ഒരു കുറച്ച് ശില്പങ്ങൾ, ആ ഒരു ഗിഫ്റ്റ് ഐറ്റംസ് പോലുള്ള സാധനങ്ങൾ വിൽക്കുന്നൊരു കട കണ്ടു. വളരെ കൗതുകകരമായിട്ട് തോന്നി. ശ്രീകൃഷ്ണൻ എൻ്റെ ആ ഒരു കൊച്ചു രൂപം ആ മയിൽപ്പീലിയോടുകൂടി കാണുമ്പോൾ ഉണ്ടല്ലോ, അത് ഞാൻ ഇതിനു മുമ്പ് ഒരെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. വളരെ വളരെ ഭംഗിയായിട്ടുണ്ടത്. നമുക്കൊരു കാണുമ്പോൾ തന്നെ അത് വാങ്ങാൻ തോന്നും. ഇതാണ് മയിൽപ്പീലി. എല്ലാവർക്കും അറിയാം, എങ്കിൽ പോലും ആ ഒരു കൗതുകം എനിക്ക് തോന്നിയപ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതേ ഉള്ളൂ. എന്തെല്ലാം വൈവിധ്യമാലേ പ്രകൃതി നമുക്ക് വേണ്ടി തന്നിരിക്കുന്നത്. ഇത് അയോധ്യയുടെ ഒരു മിനിയേച്ചറാണ്.
അയോധ്യ ശ്രീരാമ ക്ഷേത്രത്തിൻ്റെ ചെറിയൊരു രൂപം. വീടുകളിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റുന്ന ആനയുടെ നെറ്റിപ്പട്ടത്തിൻ്റെ ആ ഒരു ചെറിയ രൂപമാണ് ഇത്. ഒറിജിനൽ നെൽക്കതിരാട്ടോ. നമ്മുടെ വീട്ടിൽ സമൃദ്ധിയും ഐശ്വര്യമൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് ഓൾമോസ്റ്റ് വീടുകളിലൊക്കെ ഇവിടെ കോട്ടയത്ത് തൂക്കിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ മൂന്ന് ക്ഷേത്രങ്ങൾ പോയി. കണ്ണംകുളങ്ങര ക്ഷേത്രം, അതുപോലെ കാവിൽ ഭഗവതി ക്ഷേത്രം, പിന്നെ വളരെ പ്രസിദ്ധമായ ദക്ഷിണ മൂകാംബിക സരസ്വതി ക്ഷേത്രം. അത് കോട്ടയത്തുള്ള പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രത്തിലാണ്. ഇത് കഴിഞ്ഞാൽ ഉള്ള ഏറ്റവും വലിയ ദേവീക്ഷേത്രം എന്ന് പറയുന്നത്, സരസ്വതി ക്ഷേത്രം എന്ന് പറയുന്നത് നമ്മുടെ മംഗലാപുരത്തല്ലേ ആ സരസ്വതി ക്ഷേത്രമാണ്. മൂകാംബിക സരസ്വതി ആണ് വളരെ ഫേമസ്. പനച്ചിക്കാട് ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ആ ഒരു ദിവസം, അതായത് നവമി ദശമി നാളിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഹെവി ആയിട്ടുള്ള ട്രാഫിക്കാണ്, ഹെവി ആയിട്ടുള്ള ആളുകളാണ്. ആ പത്ത് ദിവസവും ഇവിടെ ഉത്സവത്തിന്റെ മേളാങ്കമാണ്. എനിക്ക് പനച്ചിക്കാട് ക്ഷേത്രത്തിൻ്റെ അകത്തുനിന്നുള്ള കൂടുതൽ വ്യൂസ് ഒന്നും കിട്ടിയില്ല. കാരണം സരസ്വതി ഇരിക്കുന്നത് അവിടെ ഒരു വള്ളിക്കുടിലിനകത്താണ്. അങ്ങനെയാണ് ആ ഒരു സങ്കല്പം വെച്ചിരിക്കുന്നത്. അകത്തേക്കൊന്നും ഇപ്പം പെർമിറ്റഡ് അല്ല ക്യാമറ, അതാണ് ഇഷ്യൂസ്. എന്തായാലും അതിൻ്റെ കുറച്ച് ചെറിയ വിഷ്വൽസ് പുറത്തുനിന്ന് കിട്ടിയിട്ടുണ്ട്. എന്നെ തൊഴാൻ വേണ്ടി വന്നതാ കുറേ നാളിന് ശേഷം. ഇനിയിപ്പം നമുക്ക് വീട്ടിൽ പോയി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാട്ടിലെ നാട്ടുമ്പുറ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് ഒരു പാടത്തിൻ്റെ നടുവിലൂടെയാണ്. നമുക്ക് വീട്ടിൽ പോയി തിരിച്ച് ആ പാടത്തിലേക്ക് വരാം. എന്നിട്ട് ആമ്പൽ പൂവും അതുപോലെ പാടത്തിൻ്റെ ഭംഗിയൊക്കെ കാണാം. ഓക്കെ, സ്റ്റേ ട്യൂൺഡ്. നമ്മൾ എത്തി നിൽക്കുകയാണ് നമ്മുടെ കാരോത്ത് കടവ് ഈ ഒരു നെൽപ്പാടം. ഈ കാണുന്നത് എൻ്റെ സറൗണ്ടിങ്ങിൽ മൊത്തം കാണുന്നത് പാടമാട്ടോ, നെൽപ്പാടമാണ്. ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു മാസം മുമ്പ് നെൽകൃഷി സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ വഴി തെറ്റി വന്ന അല്ലെങ്കിൽ സമയം തെറ്റി വന്ന ഈ മഴ കാരണം അവർക്കത് ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. അതുകൊണ്ട് തന്നെ വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഈ വെള്ളം വറ്റുന്ന ഈ സമയത്ത് അവർ നെൽകൃഷി ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഈ കാണുന്ന ഏക്കർ കണക്കിന് പാടങ്ങളുണ്ടല്ലോ, ഇത് ഫുള്ള് നെല്ലാണ് ഇവർ ചെയ്യുന്നത്. ഇതിൽ കുറച്ച് നമുക്കും ഉണ്ട് നെൽകൃഷി. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം കാരോത്ത് കടവാണ്. വളരെ ഭംഗിയുള്ള സ്ഥലമാണ്. എൻ്റെ കുട്ടിക്കാല ഓർമ്മകളും വളർച്ചയൊക്കെ അതാ ഈ ഭാഗത്തായിരുന്നു. മനസ്സിനൊക്കെ വളരെ ശാന്തതയേകുന്ന ഒരു വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ്.
രാജസ്ഥാൻ മരുഭൂമിയിൽ നിന്നും വെള്ളം കാണാതെ വന്ന ജാനകി, എങ്ങനെയുണ്ട് പുതിയ വെള്ളം കണ്ടിട്ട്?
നല്ല നന്നായി.
നന്നായിട്ടുണ്ടോ? എന്ത് ചെയ്യണേ? എങ്ങനെയുണ്ട് ജാനു?
നന്നായി. Super super super.
സൂപ്പറാ. ഇതെവിടെ സ്ഥലം എന്നറിയോ?
ആ, കോട്ടയം.
കോട്ടയം എവിടെ?
പൊള്ളാച്ചി.
പൊള്ളാച്ചിയോ? കാരോത്ത് കടവ്. നമ്മൾ പോയ പനച്ചിക്കാട് അമ്പലം എവിടെയാണെന്നറിയോ?
ആ.
എവിടെ?
ആ സൈഡ്.
ആ യെസ്, that's it. അവിടെയാണ് പനച്ചിക്കാട് അമ്പലം. ഈ കാണുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, ഇതാണ് ആമ്പലാണ്. ആമ്പൽ ചെടിയാണ്. ആമ്പൽ അറിയാലോ അല്ലേ? അതായത് താമരയുടെ അനിയത്തി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. ഞാൻ കുറച്ചുകൂടെ സൂം ചെയ്ത് കാണിക്കാം. ദാ ഈ കാണുന്നത്, ഈ ഓരോന്ന് കാണുന്നില്ലേ, ഈ ഈ കാണുന്നതൊക്കെ താ ആമ്പലിൻ്റെ മൊട്ടുകളാണ്. താമരയല്ല, ആമ്പലിൻ്റെ മൊട്ടുകളാണ്. ആമ്പൽ ശരിക്കും ഈ ഭാഗത്തൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ദാ ആ ദൂരെ കാണുന്ന അങ്ങോട്ടേക്ക് എത്രത്തോളം എനിക്ക് സൂം ചെയ്യാൻ പറ്റുന്നില്ല, പക്ഷെ ഇതൊക്കെ ആമ്പൽ വിരിഞ്ഞല്ല, കൂമ്പിയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചന്ദ്രൻ്റെ വൈഫായിട്ടാണ് ആമ്പൽ അറിയപ്പെടുന്നത്. കാരണം ചന്ദ്രൻ്റെ വെളിച്ചം കാണുമ്പോഴാണ് ആമ്പലിങ്ങനെ നിവർന്ന് വരിക, അങ്ങനെ ഫ്ലവർ നല്ല ഭംഗിയായിട്ടിങ്ങനെ വിടർന്ന് വരിക. ഏകദേശം സൂര്യാസ്തമയത്തിനുള്ള സമയം ആയിട്ടുണ്ട്. ഒരു വൺ ആൻഡ് ഹാഫ് അവറും കൂടെ കഴിഞ്ഞാൽ സൂര്യൻ അസ്തമിച്ചു തുടങ്ങും. ഇവിടെ നിന്ന് ആ ഒരു അസ്തമയം കാണാൻ വളരെ ഭംഗിയായിട്ടുള്ള ഒരു സംഭവമാണ്. ഇത് ശരിക്കും അറിയപ്പെടുന്നത് ആമ്പൽ കടവെന്നാണ്. ഈ ഒരു വഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ രണ്ട് ഭാഗത്തായിട്ട് പാടങ്ങളിൽ ഫുള്ള് ആമ്പൽ വിടർന്ന് നിൽക്കുന്ന കാഴ്ചയാണ്. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, കൃഷിക്ക് വേണ്ടി ആ ഒരു പ്രിപ്പയർ ചെയ്തിട്ടിരിക്കുന്നത് കൊണ്ടാണ് ആമ്പൽ ഇപ്പോൾ കാണാത്തത്. എന്നാൽ പോലും കുഞ്ഞു കുഞ്ഞ് ആമ്പൽ ചെടികൾ വലുതായി വരുന്നുണ്ട്. അത് കുറേയൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല ആമ്പലുണ്ട്. നമുക്ക് വള്ളം കിട്ടുകയാണെങ്കിൽ അങ്ങോട്ട് പോകാൻ പറ്റുമോ നോക്കാം. ഇത് കനാലിലൂടെ കൊണ്ടുവരുന്ന വെള്ളം കേട്ടോ ഇപ്പം ഇതിനകത്ത് നിറഞ്ഞു കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വറ്റിക്കഴിഞ്ഞാൽ അതിൽ ട്രാക്ടർ കൊണ്ട് ഉഴുത് മറിച്ച് അവർ കൃഷി ചെയ്യും. അതാണ് ഇതിൻ്റെ ഒരു സിസ്റ്റം. അങ്ങനെ അമ്പാട്ട് കടവെന്ന ആമ്പൽ കടവ്, അതാണിപ്പോൾ നമ്മൾ സറൗണ്ട് ചെയ്ത് കണ്ടത്. വളരെ രസമാട്ടോ ഇവിടെ ഇരുന്ന് വൈകുന്നേരമൊക്കെ ഒന്ന് ഷെയർ ചെയ്യാൻ ഭയങ്കര രസമാണ്. പനച്ചിക്കാട് ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ രാവിലെയോ വൈകിട്ടോ ഒക്കെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഭാഗം കൂടി ഒന്ന് വിസിറ്റ് ചെയ്യണം. നമുക്കിനി അധികം സമയം കളയാനില്ല, അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം. കൊല്ലാട് എന്ന് പറഞ്ഞ സ്ഥലം, അതിപ്പോൾ എങ്ങനെയുണ്ടെന്ന് എനിക്കറിയത്തില്ല. അറൗണ്ട് ഒരു ട്വൻറ്റി ഇയേഴ്സ് എബോവ് ആയിട്ടുണ്ടാവും. അവിടെയാണ് നമ്മുടെ വർണപ്പകിട്ട് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ഞാൻ പറഞ്ഞില്ല, ഞാൻ ആദ്യമായിട്ട് ആ സെലിബ്രിറ്റിയെ കാണുന്നത്, നമ്മുടെ ലാലേട്ടൻ. ആ സ്ഥലത്തേക്ക് നമുക്ക് പോവാം, ബാക്കിയുള്ള കഥകൾ അവിടുത്തെ പറയാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആ ഒരു റോഡിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ലാലേട്ടൻ്റെ ആ സിനിമ, ആ പാട്ട് ഷൂട്ട് ചെയ്ത ആ റോഡിൽ, പാറയ്ക്കൽ കടവ്. അവിടെയാണ് ആ ഒരു കടവിലാണ് ഞാൻ നിൽക്കുന്നത്. അവിടെ രണ്ട് സൈഡിലുമായിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. നടുക്കൂടെ റോഡ് ഇങ്ങനെ പോകുന്നു. ഇതാ ഈ കാണുന്ന ഈ ഭാഗങ്ങളിലാണ് ആ ഒരു പാട്ട് ഷൂട്ട് ചെയ്തത്. ഇവിടെയാണ് മോഹൻലാലും ദിവ്യാനിയും ഒക്കെ ആ പാട്ടിൻ്റെ സീക്വൻസ് അഭിനയിച്ചേക്കുന്നത്. ഇവിടെ മുളങ്കൂട്ടങ്ങളൊന്നുമില്ല, ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്താണ് ആ സമയത്ത് ആ മുളങ്കൂട്ടങ്ങൾ. കണ്ടോ, റോഡിൻ്റെ സമീപത്തായിട്ടുള്ള വശങ്ങളിലായിട്ടുള്ള ഈ സ്ഥലത്ത്. ഇതിനകത്തേക്കിപ്പോൾ കയറാൻ യാതൊരു നിർവാഹവുമില്ല, കാരണം മൊത്തം കാട് കയറി കിടക്കുകയാണ്. ഞാനിങ്ങനെ നാട്ടുകാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് സാമൂഹിക വിരുദ്ധർ ഒരുപാട് അഴിഞ്ഞാടുന്നൊരു സ്ഥലമാണെന്നാണ് പറഞ്ഞത്. ഇതിനകത്തായിരുന്നു കേട്ടോ ആ ഒരു സിനിമ ഷൂട്ട് ചെയ്തത് ഈ മരങ്ങളുടെയൊക്കെ താഴെയായിട്ട്. ഇപ്പോഴും ഞാൻ വളരെ ലൈവായിട്ട് ഓർക്കുന്നു ആ സിനിമയിലെ ഓരോ രംഗങ്ങളും. ഞാൻ ആ സമയത്ത് എനിക്ക് തോന്നുന്നു നാലാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത് കോട്ടയത്ത്. ആ നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ് ആരോ പറഞ്ഞത് ഇവിടെ ഷൂട്ടിംഗ് നടക്കുന്നു കൊല്ലാട്, അപ്പം ചെല്ലുകയാണെങ്കിൽ മോഹൻലാലിനെ കാണാം. അങ്ങനെ ആ ഓടിക്കിതച്ച് വന്ന് ആ ഒരു ഷൂട്ടിംഗ് കാണുകയാണ്. ആ സമയത്താണ് ആ പാട്ടിൻ്റെ സീക്വൻസ് ഇവിടെ അറൗണ്ട് ഒരു സന്ധ്യയായി. അവർ അത്യാവശ്യം ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടാണ് മുളങ്കൂട്ടങ്ങളൊക്കെ ഇവിടെ നിന്നൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഇതിൻ്റെ ബാക്കിൽ പ്ലേസ് ചെയ്തിട്ടാണ് അവർ അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാട്ട് മനസ്സിലായോ? മാണിക്യക്കല്ലാൽ മേഞ്ഞു മേനഞ്ഞേ മാമണിക്കൊട്ടാരം, താഴിട്ടടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം, കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണുമായി കാവലിൽ നിൽക്കണ മായ കൊട്ടാരം, എൻ്റെ മോഹക്കൊട്ടാരം. ഇത് രസമായിട്ടുള്ള സോങ് ആണല്ലേ? ഇന്നും എവർഗ്രീനായിട്ട് നിൽക്കുന്ന ആ ഒരു സോങ്ങിൻ്റെ ചിത്രീകരണ സ്ഥലമാണിത്. എന്നിട്ട് അതിനിടയ്ക്ക് ആ ഒരു ബ്രേക്ക് ടൈമിൽ ഒരുപാട് ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. ലാലേട്ടൻ, നമ്മുടെ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടൻ ആ ഒരു ബ്രേക്ക് ടൈമിൽ അദ്ദേഹത്തിൻ്റെ കാറിലേക്ക് കയറാൻ വരികയാണ്. അപ്പം ആ ആ പോകുന്ന വഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. പോകുന്ന വഴിക്ക് ലാലേട്ടൻ എൻ്റെ തലയിൽ ഇതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടങ്ങ് പോയി, ഒരു ചിരിയൊക്കെ തന്നിട്ട്. അതെനിക്കിപ്പോഴും മറക്കാനാവുന്നില്ല. ഒരാഴ്ച ഞാൻ ആ തല കുളിച്ചില്ല. ലാലേട്ടൻ എൻ്റെ തലയിൽ തൊട്ടു എന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച ഞാൻ തല കുളിക്കാൻ സമ്മതിച്ചില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ഓർമ്മകൾ ആ ഒരു സമയത്തുണ്ട്. എനിക്ക് തോന്നുന്നു അന്ന് മുതലൊക്കെ ആയിരിക്കണം ആ ഒരു സബ് കോൺഷ്യസ് മൈൻഡിൽ ഒരു ആക്ടർ ആകണം എന്നുള്ള സംഭവങ്ങളൊക്കെ കയറിക്കൂടിയത്. എന്തായാലും ഇന്ന് ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ രണ്ടാമതും ഈ ഒരു സ്ഥലം വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പം മറക്കണ്ട, വർണപകിട്ട് എന്ന സിനിമയിലെ ചിത്രീകരണം, ആ പാട്ടിൻ്റെ ചിത്രീകരണം നടന്ന സ്ഥലമാണിത്. ഓക്കെ, കാട് പിടിച്ച് കിടക്കുകയാണ്, നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. So this is the place. All right.
ഇപ്പം നിൽക്കുന്നത് പുതുപ്പള്ളി പള്ളിയിലാണ്. വളരെ ഫേമസ് ആയിട്ടുള്ള പുതുപ്പള്ളി പള്ളി, പ്രാചീനമായ സമ്പന്നമായ പാരമ്പര്യം ഉള്ള ഒരു പള്ളിയാണ് പുതുപ്പള്ളി പള്ളി. പ്രത്യേകിച്ച് നമ്മുടെ ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറിൻ്റെ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം ഉള്ളത് ഈ പുതുപ്പള്ളി പള്ളിയിലാണ്. വളരെ വലിയ പുതുപ്പള്ളിയുടെ മുഖമുദ്രയായി മാറിയ ഒരു വലിയൊരു പള്ളിയും അതിൻ്റെ കോമ്പൗണ്ടും ഒക്കെയാണിത്. വലിയൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഈ ഒരു പള്ളി. ഞാനങ്ങനെ പള്ളിയുടെ ഉള്ളിൽ കയറി ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു ഗ്രേവ് യാർഡ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ടോമ്പിനടുത്ത് നമ്മളെത്തി. അദ്ദേഹത്തിൻ്റെ ഒരു ഫോട്ടോ ഇവിടെ വെച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായി തന്നെ എല്ലാ പ്രാധാന്യത്തോടും കൂടി അദ്ദേഹത്തിനെ അടക്കം ചെയ്തിരിക്കുന്നു. ആർക്കും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ അരികിൽ കുറച്ച് നേരം ഒക്കെ നിൽക്കുകയൊക്കെ ചെയ്യാം.
യാതൊരുവിധ റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും അതിലെഴുതി വെച്ച പോലെ ഈ മനുഷ്യൻ സത്യമായും നീതിമാനായിരുന്നു. അതെനിക്കും അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാരണം രാഷ്ട്രീയ ഭേദമന്യേ നാട്ടുകാരുടെ സ്വന്തം കുഞ്ഞുഞ്ഞ് അദ്ദേഹം അതായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അദ്ദേഹത്തിന് പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല. പ്രസിദ്ധമായ പുതുപ്പള്ളി പള്ളിയുടെ ആ ഒരു ശാന്തമായ അന്തരീക്ഷത്തിൽ അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ ഒരു സ്ഥലം കൂടെ ഞാൻ കാണിക്കുന്നു. അവിടുന്ന് പുറത്തിറങ്ങി വന്നപ്പോൾ ഇവിടെയും കുറേ ഈ പറഞ്ഞ പോലെ സുവനീർ, നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കുറേ കളിപ്പാട്ടങ്ങളൊക്കെ പുറത്തുണ്ട്. ആ ഒരു മിഷൻ ഗണ്ണിൻ്റെയൊക്കെ ഒരു പെർഫെക്ഷൻ നോക്കി അത് കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി. അതാണ് ഞാനത് എടുത്തു വെച്ചേക്കുന്നത്. ആ സൗണ്ടൊക്കെ കണ്ടില്ലേ, എക്സാക്റ്റ് ആളുകളെ പേടിപ്പിക്കുന്ന രീതിയിലാണ്. കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ നമ്മൾ നോർമൽ കാണുന്നൊരു ടോയ് പോലെയല്ല, അത്യാവശ്യം ബാറ്ററിയിൽ നല്ല ഭംഗിയായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ആ പള്ളിയുടെ പുറത്തുള്ള ആ ഒരു പർച്ചേസിങ് സെക്ഷനാണ് ഈ കാണുന്നത്. ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കുട്ടികളെ വഴിതെറ്റിക്കുന്ന എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. പണ്ടൊക്കെ കാറും സാധനങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം തോക്കും വാളുമൊക്കെയാണ് പിള്ളേരുടെ ഇഷ്ടപ്പെട്ട കളിപ്പാട്ടങ്ങൾ. എന്ത് ചെയ്യാനാണ്, പല വെറൈറ്റിയിലുള്ള സാധനങ്ങൾ ലാലേട്ടൻ പറയുന്ന പോലെ. ഇപ്പം നിൽക്കുന്നത് കോട്ടയത്തെ ലുലു മാളിലാണ്. അങ്ങനെ കോട്ടയത്തും കൂടെ പുതിയ ലുലു മാൾ തുറന്നു. രണ്ടാമത്തെ ദിവസമാണ് ലുലു മാളിൻ്റെ ഓപ്പൺ ചെയ്തതിന് ശേഷമുള്ള ലുലു മാളിലാണ് ഉള്ളത്. ആസ് യൂഷ്വൽ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. ലുലു എന്ന് പറയുന്നത് അത്രത്തോളം വെൽ എക്യുപ്ഡ് ആയിട്ടാണ് അവർ സ്റ്റാർട്ട് ചെയ്യുക. വളരെ വലിയൊരു കോമ്പൗണ്ടിൽ എല്ലാവിധ ഫെസിലിറ്റിയോടും കൂടി അവർ ഓപ്പണാക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ എല്ലാ വൈബും ഇവിടെ ഉണ്ട് കേട്ടോ. ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റാണ് അവരെപ്പോഴും ആ ഒരു ഫോക്കസ് ചെയ്ത് കാണിക്കുന്നത്. Then Lulu Connect, obviously theatre, അതിനകത്തുള്ള ഫാൻറ്റസി സാധനങ്ങൾ, ലുലു ഫാഷൻ സ്റ്റോഴ്സ്, അങ്ങനെ വേണ്ട അവരുടെ എല്ലാവിധ സജ്ജീകരണങ്ങളും അവരത് ഒരുക്കിയിട്ടുണ്ട്. പുറത്ത് ഒരു വലിയൊരു ക്രിസ്മസ് ട്രീ, എനിക്ക് തോന്നുന്നത് ബിഗ്ഗസ്റ്റ് വൺ അവരത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് നടൻ ആക്ടർ കൈലാഷാണ് ഇവിടെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. അവിടെ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കുന്നു. ഒരു അൻപത് സാന്റ വേഷം ധരിച്ച ആളുകൾ ബൈക്കിലൂടെ കടന്നു വരികയാണ്. അതിൻ്റെ മുൻപിൽ നമ്മുടെ സാന്താക്ലോസുമുണ്ട്. അതിൻ്റെ കൂടെയാണ് നമ്മുടെ ആക്ടർ കടന്നു വരുന്നത്. വളരെ ഫെസ്റ്റിവൽ തുല്യമായ ഒരു അന്തരീക്ഷം. അങ്ങനെ ആ ഒരു വൈബും കാഴ്ചകളും ഒക്കെ കണ്ട് ഞാനതാ ലുലുവിൻ്റെ അകത്തേക്ക് കയറാൻ പോവുകയാണ്. കൊള്ളാട്ടോ, കോമ്പൗണ്ടെല്ലാം ഗംഭീരമായിട്ടുണ്ട്. ലുലു മാൾ കോട്ടയം. അങ്ങനെ കോട്ടയത്തിനും സ്വന്തമായിട്ട് ഒരു ലുലു മാൾ, ഒന്നും പറയാനില്ല.
മറ്റ് ലുലു മാളുകൾ പോലെ തന്നെ അതിവിശാലമായ ആ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ നമുക്ക് ആ ഒരു സമൃദ്ധി കാണിക്കുന്ന രീതിയിലുള്ള ഒരു സ്ട്രക്ചർ തന്നെയാണ്. അതിഗംഭീരം, ഒന്നും പറയാനില്ല. കോട്ടയത്തിൻ്റെ മുഖച്ഛായ ഇനി എന്തായാലും ലുലു മാളിലൂടെ മാറും. ലുലു ഹൈപ്പർ മാർക്കറ്റിൽ പിന്നെയും അകത്തോട്ട് കയറി കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. എല്ലാവിടെയും ഉള്ള പോലെ തന്നെ ഇവിടെയും വിശാലമായ പർച്ചേസിങ് സെക്ഷനാണ് ഒരുക്കിയിരിക്കുന്നത്. ആളുകൾക്ക് ഒരു കുറവുമില്ല കേട്ടോ. സെക്കൻഡ് ഡേ ആണ്, വർക്കിംഗ് ഡേ ആണ്, എന്നിട്ട് പോലും തിങ്ങി നിറഞ്ഞ ആളുകളാണ്. ഓക്കെ, അങ്ങനെ വരട്ടെ, ആളുകളുടെ ശീലങ്ങളും ഒക്കെ മാറട്ടെ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കോട്ടയത്തെ കാഴ്ചകൾ. അങ്ങനെ കുറച്ച് റാൻഡം ആയിട്ടുള്ള കുറച്ച് കാഴ്ചകളും കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി, കാണിക്കാൻ പറ്റി എന്ന് വിശ്വസിക്കുന്നു. അതെൻ്റെ ഒരു മെമ്മറി ആയിട്ടും ഓർമ്മയായിട്ടും അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ചെറിയൊരു കാഴ്ചയായിട്ട് ഞാനത് <laughs> ഇവിടെ അപ്ലോഡ് ചെയ്യുകയാണ്. സോ എനിവേ, കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് ഞാനൊന്ന് വർക്കൗട്ട് ചെയ്യട്ടെ. കാരണം കുമരകം നമ്മൾ പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ മാംഗോ മെഡോസ്, അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ ഒന്ന് പ്ലാൻ ചെയ്തിട്ട് നെക്സ്റ്റ് എപ്പിസോഡ് നമുക്ക് let's go and visit those places. Okay, it's me Angel Mohan signing off. Awesome life. Love you all.